ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ദാ റിസുണ്ട്, മോളുണ്ട്.
മോളുണ്ട്.
ഞങ്ങൾ മൂന്നാളും വാപ്പച്ചി ഉമ്മച്ചി ഞങ്ങള് ഫാമിലി ആയിട്ട് ഊട്ടിക്ക് വന്നാട്ടോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് കർണാടക ഗാർഡനിലാട്ടോ. റിസുണ്ട്, മോളോടെ മോളോ വാ.
മോള് ചടച്ചിക്കാണ്, വാ
ഒളിച്ചടച്ചേക്കട്ടോ, ഓൾക്ക് തലവേദന എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു അതിശയം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഗൈസ്, ഇത് സംഭവം എന്താ അറിയോ? ഇതെന്താ റിസോ? ഇതൊരു ചെടിയാണ് കേട്ടോ ഗൈസ്, ഒരു ചെടി കേട്ടോ. ഇവര് ഇത്രയും ഇതാക്കിക്കണേ. പിന്നെ ഇത് അതിന്റെ അടിക്കും നോക്കങ്ങള്,
വാ.
എത്ര
സാധാരണ സാധാരണ ഊട്ടിയിൽ വരുന്ന ആളുകളൊക്കെ ബോട്ടാണിക്കൽ ഗാർഡനിലാണ് പോകാറ്. കർണാടക ഗാർഡനിൽ ഇന്ന് തിങ്കളാഴ്ച തിരക്ക് കുറവാണ്. വാ.
സംഭവം കിടു കേട്ടോ. അടിക്കോട്ട് നോക്ക് ഗൈസ്.
പിന്നെ ആ ഭാഗം കാണിച്ചു കൊടുക്ക്.
ഏതിതോ
ആ ഭാഗം കണ്ടോ? ഇപ്പൊ ആ മതില് പോലെ ചെയ്തിരിക്കണ കാര്യങ്ങളൊക്കെ അല്ലേ, അതെല്ലാം ക്രിസ്മസ് ട്രീ ആണ്.
ഒരു ചെടിയാ
ക്രിസ്മസ് ട്രീ നമ്മളൊക്കെ
ഗായ്സ്, മുമ്പൊക്കെ നോക്ക് ഗായ്സ്.
അതൊക്കെ ഒരു ക്രിസ്മസ് ട്രീ കേട്ടോ. അതിനെങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ ആക്കിക്കോട്ടോ. അത് അത്രയും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇനി അങ്ങോട്ട് നോക്കുകയാണെങ്കിലേ ദേ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മൂപ്പര് അടിപൊളി കേട്ടോ.
പക്ഷെ ഇവിടെ നോ ഇവിടെ നോക്കുമ്പോ ഒരു വ്യൂ ഗൈസ്, അത് വേറെ ലെവലാണ്, കിടുക്കാച്ചയാണ്. പിന്നെ അതൊക്കെ നോക്കാ, ഫുള്ള് മരങ്ങള്. പിന്നെ ഇതാ ചെറിയ ചെറിയ ചെടികൾ കണ്ടോ
പൊന്നെ രസമുണ്ടോ? ഏ ദേ നമ്മളെ വ്ളോഗർ അവിടെ ചടച്ചിരിക്കുന്നുണ്ടോ. പിന്നെ അത്യാവശ്യം നേരത്തെ കണ്ട ടൂറിസ്റ്റുകൾ കണ്ടോ, ഇവരെ ഒരു ബസ്സിൽ വന്ന ടൂറിസ്റ്റുകൾ കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഓടി വന്ന് മറിയാൻ അടിപൊളിയായിരിക്കും. മറ്റേ പറഞ്ഞോ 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 പറഞ്ഞോ. ഏ കിഴപ്പിടുന്ന് ചാടി താഴ്ക്കാൻ പോയിക്കോ. ഏ ചാടിക്കോ. മതി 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 മതി. ബാബാ
ഗൈസ്. പിന്നെ അത് കണ്ടോ, ഒരു ചെടി ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് അടിയിലിതാ ചെറിയ ചെറിയ പൂക്കൾ കണ്ടോ. ഇതെന്താണ്? ഒരു ഹിപ്പോപ്പൊട്ടാമസിൻ്റെതാണ് ഏകദേശം കണ്ടിട്ട് തോന്നണത്.
കണ്ടു ഗായ്സ്, ചെടികൾ നോക്ക്.
നല്ല ഭംഗിയില്ലേ?
കണ്ടു, താഴെ താഴെ എനിക്ക് കൊറേ പൂക്കളും.
ഇതെന്താന്ന് നേരെ മനസ്സിലായിട്ടില്ല കേട്ടോ.
ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ദേ ആ ഒരു ഇങ്ങനെ ചെടി വരുന്നുണ്ടോ, ഇതൊക്കെ ദീർഘവീക്ഷണത്തോടെ ചെയ്താ, മനസ്സിലായോ? അതായത് ആ ഓവുന്ന് ആ ചെടികൾ ഇങ്ങനെ ഒഴുകി വരുന്ന പോലെയാണ് കണ്ടോ.
കണ്ടോ ഗായ്സ്, നമ്മൾ കൊറേ പൂക്കൾ കണ്ടോ?
അത് ആ മേലത്തെ ആ ഓവുന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇത് നല്ല ബലണ്ടേ ശാരീക്ക്, മതിൽ പോലെ തന്നെ അല്ലേ ശരിക്കേ? ആ അവിടെ എത്തിയാ ശരിക്കേ? നമുക്ക് നോക്ക് നോക്ക് നോക്ക്. അയ്യോ, ഇത് ഈ ഒരു സാധനം നമ്മൾക്ക് വീട്ടിൽ ചുറ്റും നട്ടേനാസിയെ എന്താക്കാ ശരിക്ക് വോളാക്കാട്ടോ.
പോണം.
അടിപൊളിയാണ്. നമ്മളെ ഈ സൈഡിൽ ഇങ്ങനെ മതിൽ പോലെ കാണുന്നില്ലേ, അത്യാവശ്യം ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെ അകം ഇങ്ങനെയാണ് കേട്ടോ. ഇത് കണ്ടോ, നോക്കിയേക്ക് നോക്കിയേക്ക്. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ആ അപ്പുറം ഇങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കുക പോലുമില്ല. ഞാൻ പറയണോ, ഇതേ ഒരു മീൻകുളമാണ് കേട്ടോ. ഇവിടെ ഈ മീൻകുളത്തിൻ്റെ ചുറ്റും കണ്ടോ ഒരു കയറിങ്ങനെ കെട്ടി കണ്ടോ, മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതേ നല്ല കളർഫുൾ മീനാണ്, കുട്ടികൾക്ക് നല്ല ഇത് ഇഷ്ടപ്പെടും. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടോ? ഏഹ് നമ്മൾ മൂക്കം ശരിയാക്കി കൊടുക്ക് ഇടോ, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കയർ എന്തിനാണെന്നറിയോ? ഈ കയർ എന്തിനാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ആ
എന്താ?
മീൻ മുളക് ചാടാ.
മീൻ ചാടാതിരിക്കാൻ കേട്ടോ.
മീൻ ചാടാതിരിക്കാനേ. അറിയോ? അറിയോ എന്താ?
ഓ, മീൻ മുളക് ചാടാതിരിക്കാന്, മീൻ മുകളിലേക്ക് ചാടാതിരിക്കാൻ.
ഏ അതായത് അതിനൊന്നുമല്ല, ഇത് പരുന്ത് അതുപോലെ ഈ വലിയ ജീവികളുണ്ടല്ലോ, അതായത് നമ്മൾ കോഴീനൊക്കെ പിടിക്കണ ആ സാധനങ്ങളില്ലേ, ആ സാധനങ്ങൾ മീനിനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കയറ് കെട്ടിയിട്ടുള്ളത്. വല്ലതും മനസ്സിലായോ?
ആ
ഏ മനസ്സിലായില്ലേ?
വിഡ്ഢികളാക്കിയില്ലേ?
മീൻ ചാടാതിരിക്കാനേ. ഇതേ വാട്ടർ ഫൗണ്ടൈൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അതായത് ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഇത് ഉദ്ഘാടനം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ മൈസൂരിലെ വൃന്ദാവൻ ഗാർഡന് സമാനമായ രീതിയിലായിരിക്കും.
ഇത് കൂടെ ഇത് കൂടെ വരിക.
രാത്രിയായിരിക്കും ഇതിൻ്റെ രസം ഉണ്ടാവുക. ഇതേ വേല നടന്നുകൊണ്ടിരിക്കുന്നതാണ് ആ അക്ക പറയണത്.
പെണ്ണ് ഞങ്ങളെ പോവുക.
കുറച്ചൂണി മോള് അവിടേക്ക് എത്തി. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങടെ പോണേ ഇങ്ങടെ പോണേ. നമുക്കേ എങ്ങടെ കയറണ്ടേ?
തൂക്കുവാലോ.
നമുക്ക് ഈ ഈ ഈ പാലത്തിന് മേലേക്ക് കയറാം കേട്ടോ. വാ നാസി, വാ നാസിയെ, ഇങ്ങ് ഇത് കൂടെ ഇത് കൂടെ. അതോ പെണ്ണോട് വീണിക്കണോ? വാ മെല്ലെ വാ.
അതാ അയ്യോ
വീണാ? ഈ താഴേക്ക് വാ. ഏ ഓടേ.
ഞാനടട്ടെ.
ആ എന്നാ താഴേക്കുവാ താഴേക്കുവാ. ഈ ബോട്ടാണിക്കൽ ഗാർഡനിന്ന് വിഭിന്നമായിട്ട് ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പക്ഷെ എന്തുകൊണ്ടോ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ അത്ര തിരക്കൊന്നും ഇവിടെ ഇല്ല. ഇതേ ഇവിടെ നമ്മളുടെ എന്താണ് വാട്ടർ ഫൗണ്ടൈൻ വരുന്നുണ്ട്, നമ്മളുടെ മൈസൂർ വൃന്ദാവൻ ഗാർഡൻ പോലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എവിടെ മീനെ? ഓ എൻ്റെ അമ്മോ, നമ്മൾ താഴ്ന്നു കണ്ട മീനിൻ്റെ നല്ല വലുപ്പമുണ്ട് കേട്ടോ.
പോവുക.
ആ ആ പേടിയുണ്ടോ? ആർക്കെങ്കിലും പേടിയുണ്ടോ? ഏ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ തേയിലത്തോട്ടം നമ്മളെ മൂന്നാറിൻ്റെ അതേ മനോഹരമായ തേയിലത്തോട്ടം ആ ഭാഗത്തൊക്കെ കാണാനായിട്ട് പറ്റും.
ഹലോ ഗായ്സ്, ഇത് നോക്ക് ഗായ്സ്, കണ്ടോ ഗായ്സ്, ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം.
ഒരു നി- ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ബാ, ഇതാണ് ട്ടോ ഗായ്സ്, കണ്ടോ? നല്ല നല്ല രസമുണ്ടല്ലേ ഗായ്സ്? ഇതാണ് ഞാൻ പറഞ്ഞത്, കണ്ടോ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി ഇവിടുന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ സംഭവം എന്തായാലും സംഭവം കിട്ടും കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് കൊണ്ട് അത്ര തിരക്കൊന്നുമില്ല. സംഭവം നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ നേരത്തെ മറ്റേ മരങ്ങൾ വെട്ടി വെട്ടി ഒരു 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 ഷേപ്പിലാക്കിയിട്ടത്, അതൊക്കെ അടിപൊളിയാണ്. നിങ്ങൾ ഇനി ഈ ഊട്ടിക്കൊക്കെ വരികയാണെങ്കിൽ കേട്ടോ, ഇത് മിസ് ചെയ്യാതെ ഇതിക്കന്നെ വരണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു ഉറപ്പാണ്. കാരണം ഈ അത്രയും ഭംഗിയാണിത്. എത്ര പറഞ്ഞറിയിച്ചാൽ ഇതാവുമെന്ന് അറിയില്ല. സംഭവം കിട്ടും കേട്ടോ. നിങ്ങൾ ഊട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നോളി.